ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. അനുഗ്രഹീതമായ ഒരു വചന സന്ദേശം കേൾക്കുവാനായിട്ട് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ ശ്രദ്ധയെ വചനത്തിലേക്ക് തിരിക്കുക. അതോടുകൂടി ഒരു കാര്യം കൂടെ പെട്ടെന്ന് പറയാം. ഈ മെസ്സേജ് ഒന്ന് രണ്ട് പേർക്ക് ഷെയർ ചെയ്യുക, അവർക്കും അനുഗ്രഹമായി തീരട്ടെ. ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ചെറുപ്പം മുതൽ മനോരമ പത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മനോരമ പത്രത്തിൽ ഒരു പ്രത്യേക ഒരു പേജുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ആ ഒരു ഒരു ഷീറ്റ് അതിൻ്റെ കൂടെ വരും. അതിനകത്ത് ഇന്നിന്ന ആളുകളെ ആവശ്യമുണ്ടെന്നുള്ള ഒരു അഡ്വർടൈസ്മെന്റ് നമുക്ക് ആ പേജിനകത്ത് കാണാൻ കഴിയും. ആവശ്യക്കാരുടെ ഒരു നീണ്ട നിര ആ പേജിനകത്ത് ഉടനീളം നമ്മൾ പരിശോധിച്ചാൽ കാണാം. വരനെ ആവശ്യമുണ്ട്, വധുവിനെ ആവശ്യമുണ്ട്, ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്, ജോലിക്കാരെ ആവശ്യമുണ്ട്. അങ്ങനെ വിവിധ തസ്തികയിലേക്ക്, വിവിധ മേഖലകളിലേക്ക് ആളുകളെ അന്വേഷിച്ചുകൊണ്ടുള്ള ആവശ്യക്കാരെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു പ്രസിദ്ധീകരണമാണ് ആ ഒരു പേപ്പറിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ആ ആവശ്യക്കാരെ കുറിച്ച് ഉള്ള ആ അഡ്വർടൈസ്മെന്റ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ ആവശ്യക്കാർക്കും, അല്ലെ ആരെയാണോ ആവശ്യപ്പെടുന്നത് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു യോഗ്യതയുണ്ട്. ആ യോഗ്യതയ്ക്കനുസരിച്ചിട്ടാണ് അവര് ആളെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ ചുമ്മാതൊരാൾക്ക് എന്നിട്ടോ ആവശ്യമുണ്ടെന്ന് കേട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിനോട് കൂടെ തന്നെ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന യോഗ്യതകൾ, ഒന്ന് അവരുടെ പഠനമായിരിക്കാം, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം, ഇൻകം ആയിരിക്കാം, പരിശീലനങ്ങളായിരിക്കാം, അനുഭവങ്ങളായിരിക്കാം, അങ്ങനെ തുടങ്ങി പ്രവൃത്തി പരിചയത്തെക്കുറിച്ചായിരിക്കാം. ഈ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ലോകപ്രകാരം ഒരു വ്യക്തിയെ തെരഞ്ഞെടുക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, അതിന് ചില യോഗ്യതാ ക്രമങ്ങളുണ്ട്. അത് പൂർത്തീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പൊസിഷനിലേക്ക് കടക്കാനായിട്ട് കഴിയുള്ളൂ. എനിക്ക് പുതിയ നിയമത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങളിൽ ഒന്ന് ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആ വാക്യങ്ങൾ എനിക്ക് വലിയ സന്തോഷം തരുന്നു. കാരണം ആ വാക്യങ്ങളിൽ ദൈവം ആരെയാണ് തെരഞ്ഞെടുക്കുന്നത്, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിലേക്കുള്ള യോഗ്യതാ ക്രമം എന്താണ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ഈ പത്രത്തിലെ ആവശ്യക്കാരെ വേണമെന്ന് നമ്മൾ വായിക്കുന്നത് പോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്നു, ദൈവം ഇന്ന് ഒരു പത്രം പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ദൈവത്തിനും കുറേ അധികം ആളുകളെ ആവശ്യമുണ്ട്. പല പദവികളിലേക്ക്, പല ഉത്തരവാദിത്തങ്ങളിലേക്ക് ദൈവത്തിന് ആവശ്യമുണ്ട്. ദൈവത്തിന് പ്രാർത്ഥനാക്കാരനെ ആവശ്യമുണ്ട്, ഇടിവിൽ നിൽക്കുന്നവനെ ആവശ്യമുണ്ട്, പ്രവാചകനെ ആവശ്യമുണ്ട്, സുവിശേഷകനെ ആവശ്യമുണ്ട്, ഒരു നല്ല പിതാവിനെ ആവശ്യമുണ്ട്, ഒരു ഭാര്യയെ ആവശ്യമുണ്ട്, ഭർത്താവിനെ ആവശ്യമുണ്ട്. ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ, ദൈവത്തിന്റെ ഉദ്ദേശത്തെ ഈ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ ഈ പദവികളിലേക്ക് ചില വ്യക്തികളെ ദൈവം അന്വേഷിച്ചു കൊണ്ടിരിക്കുക.
ഒരു നല്ല ദൈവ ഭയമുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറിനെ ദൈവം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഒരു നല്ല ധനികനായ വ്യക്തിയെ ദൈവം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടി? ദൈവത്തിന്റെ ഉദ്ദേശം പൂർത്തീകരിക്കാൻ. ഇനി നമുക്ക് വായി ഈ വചനത്തിലേക്ക് മടങ്ങി വരാം. ദൈവം എങ്ങനെയുള്ളവരെയാണ് അന്വേഷിക്കുന്നത്? ഈ ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ അഞ്ചു കൂട്ടം ആളുകളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെയാണ് ദൈവം നോക്കുന്നത്. ഒന്ന്, ഭോഷന്മാർ. രണ്ട്, ബലഹീനന്മാർ. മൂന്ന്, കുലഹീനന്മാർ. നാല്, എല്ലാവരാലും അവഗണിക്കപ്പെട്ടവർ അഥവാ നികർഷിക്കപ്പെട്ടവർ എന്ന് അവിടെ എഴുതി എഴുതിയിട്ടുണ്ട്. അഞ്ചാമത്തത് ഏതുമില്ലാത്തവർ. പേരില്ല, പദവിയില്ല, അംഗീകാരങ്ങളില്ല, ആരാലും അറിയപ്പെടാത്തവർ എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം നോക്കുന്നത് ഇത്തരത്തിലുള്ളവരാ. പൗലോസ് ലേഖനം എഴുതുമ്പോൾ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ യോഗ്യതാക്രമം, മാനദണ്ഡങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഞാനിത് വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഭോഷന്മാരെ ആർക്ക് വേണം? ബലഹീനന്മാരെ ആർക്ക് വേണം? കുലഹീനന്മാരെയും നികൃഷ്ടമായവരെയും ഏതുമില്ലാത്തവരെയും പദവിയും പ്രശസ്തിയും ഒന്നുമില്ലാത്തവരെ ആർക്കും വേണ്ട. എന്നാൽ ദൈവം പറയാണ്, അങ്ങനെയുള്ളവരെ എനിക്ക് വേണം. എൻ്റെ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ഞാൻ അവരെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു ആ ഈ ഒരു അറിവ്, ദൈവത്തിന് ഇങ്ങനെയുള്ളവരെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എത്ര ബലഹീനനാണെങ്കിലും എത്ര ഭോഷനാണെങ്കിലും കുലഹീനനാണെങ്കിലും നികൃഷ്ടിക്കപ്പെട്ടവനാണെങ്കിലും ഏതുമില്ലാത്തവനാണെങ്കിലും അത് സാരമില്ല, ദൈവത്തിന് എന്നെ വേണം എന്നുള്ള ബോധ്യം അകത്തുണ്ടെങ്കിൽ അത് വിശ്വാസത്തെ നമ്മൾ ഉറച്ചു നിൽക്കാൻ സഹായിക്കും. പലപ്പോഴും ആളുകൾ വളരെയധികം മുറിവേൽക്കപ്പെടുന്നതും അവര് മാനസികമായിട്ട് മടുത്തു പോകുന്നതും അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ they compare themselves with others. അവരവരെ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യും. എന്നിട്ട് അവർക്ക് തന്നെ തോന്നും, ഓ, ഞാൻ ആ വ്യക്തിയോളം വലിപ്പമില്ല, എനിക്ക് ആ വ്യക്തിയോളം കരുത്തില്ല. ആ ആ ഒരു ചിന്താഗതി തന്നെ നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയും, അല്ലെങ്കിൽ ദൈവ ഉദ്ദേശത്തിൽ നിന്ന് അകറ്റിക്കളയും. പൗലോസ് പറയാണ്, ഇങ്ങനെയുള്ളവരെ ദൈവത്തിന് വേണം. അപൂർണരായവരെ, പരാജിതരായവരെ, അല്ലെങ്കിൽ ഏതുമില്ലാത്തവരെ, ഇങ്ങനെയുള്ളവരെ ദൈവം പറയാണ്, കം ടു മീ, എൻ്റെ അടുക്കിലേക്ക് വാ, ഞാൻ നിങ്ങളെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബലമുള്ളവരും കഴിവുള്ളവരും വലിയ കുലമഹിമ പറയാനുള്ളവരും ആ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടവരും പേരും പ്രശസ്തിയുമുള്ളവരൊക്കെ അവരൊരു ഭാഗത്ത് നിൽക്കട്ടെ, എനിക്ക് നിങ്ങളെ വേണം. കാരണം നിങ്ങളിൽ എൻ്റെ കൃപയും എൻ്റെ മഹത്വവും എനിക്ക് പകരുവാൻ കഴിയും. നിങ്ങളിൽ എനിക്ക് എൻ്റെ പ്രവൃത്തിയെ നിക്ഷേപിക്കുവാൻ കഴിയും. കാരണം നിങ്ങൾ എംപ്റ്റിയാണ്, നിങ്ങൾ ശൂന്യരാണ്. ഈ ശൂന്യമായതിലേക്ക് മാത്രമേ എനിക്ക് പകരുവാൻ കഴിയുകയുള്ളൂ. എന്തൊരു വലിയ കാഴ്ചപ്പാടാണ്.
ദൈവമേ ഞാനൊന്നുമില്ല, ഞാനൊന്നുമില്ല എന്ന് പറയരുത്. കർത്താവേ എന്നെ നിറയ്ക്കണേ, അങ്ങയുടെ ഇഷ്ടപ്രകാരം എന്നെ പണിയണേ, അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ പറ്റുമോ? മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുന്നത് നിർത്തിയിട്ട് ദൈവമേ നീ എന്നെ ഇങ്ങനെ കണ്ടതിന് നന്ദി, ഞാൻ എന്നെ തരിക. എനിക്ക് ഒരു അംഗീകാരവും മനുഷ്യന്റെ വേണ്ട, എനിക്ക് മനുഷ്യന്റെ ഒരു പ്രശസ്തി പത്രവും വേണ്ട, നിന്റെ ഇഷ്ടം, നിന്റെ ആലോചന, അതിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? മനുഷ്യരെ പ്രസാദിപ്പിക്കാനല്ല ദൈവം വിളിച്ചേ, ദൈവത്തിന്റെ ഉദ്ദേശം നിവർത്തിക്കപ്പെടാനാ. ഈ ആയുസ് കൊണ്ട് ദൈവത്തിന് പ്രയോജനം ഉണ്ടാകാനാ ദൈവം നമ്മളെ വിളിച്ചത്. ഈ വചനം നിങ്ങളെ അതിലേക്ക്, ദൈവത്തിന്റെ ഉദ്ദേശത്തിലേക്ക് നയിക്കട്ടെ. അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ, തിരസ്കരിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ, ഒന്നുമില്ല, കഴിവില്ല, ഭോഷൻ, ബലഹീനൻ എന്ന് മറ്റുള്ളവർ എഴുതിത്തള്ളിയ വ്യക്തിയാണോ, നിങ്ങളെ ദൈവത്തിന് വേണം, ദൈവത്തിന് ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ അന്വേഷിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ ഉള്ളത്തിൽ ധൈര്യം പകരട്ടെ. ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ജീവിപ്പാൻ സഹായിക്കട്ടെ. കണ്ണടച്ച് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാമോ? ദൈവമേ, ഞാൻ എന്നെ സമർപ്പിക്കുന്നു, ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു, എൻ്റെ എല്ലാ അവസ്ഥകളും ഞാൻ നിന്നോട് തുറന്നു പറയാം, ഞാൻ എന്നെ സമർപ്പിക്കുക. ആ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ തിരിക്കും. നമ്മുടെ ഈ വർഷത്തെ പ്രോമിസ് വേർഡും നിങ്ങൾ മറക്കരുത്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനത്തെ കാത്തു, എൻ്റെ നാമത്തെ നിഷേധിച്ചില്ല. അല്പം ശക്തിയേ ഉള്ളൂ, അത് മതി. ദൈവം നിന്നെ അനുഗ്രഹിക്കും, ദൈവം നിന്നെ മാനിക്കും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്ദേശത്തോടെ അവസാനിപ്പിക്കുന്നു. God bless you.